ഒറ്റ മന്ദാരം. രചന anshi. അവതരണം jamsi. അത്രയും മനോഹരമായ രാത്രിയായിരുന്നു അവനിൽ. ആദ്യ ചുംബനം. അവളെന്താ കരുതി കാണുക എന്ന് തോന്നിയെങ്കിലും അവൻ്റെ ചുണ്ടുകളിൽ ചെറിയ പുഞ്ചിരി തങ്ങി നിന്നിരുന്നു. അമ്മുവിനൊപ്പം എത്തിയവൾ കുളിച്ചു കയറിക്കൊണ്ട് അകത്തേക്ക് നടന്നു. സ്വപ്നലോകത്തെന്ന പോലെ തൻ്റെ ചുണ്ടുകളിലൊന്ന് തൊട്ടു. കവിളുകൾ ചുവന്നുപോയി. ഹൃദയം വല്ലാതെ പിടച്ചുപോയി. ചേച്ചി, ഫോൺ ബെല്ലടിക്കുന്നു. അമ്മു അവളുടെ ഫോണുമായി വന്നത് അവൾ സംശയത്തോടെ നോക്കി. ആരാ? പരവേശം മറച്ചു വെച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ആകാശ് സാറ്. അവളുടെ കൈകളിൽ ഫോൺ നൽകി അമ്മു പോയി. ഫോൺ എടുത്ത് ചെവിയിൽ വെക്കുമ്പോൾ അവൾ വിയർത്തു തുടങ്ങി. ഒരുതരം വിറയൽ അവളിൽ പടർന്നു. ഹലോ. അത് പിന്നെ ഞാൻ വിളിച്ചത്. അവനും വിക്കുകളോടെ സംസാരിച്ചു തുടങ്ങി. പറഞ്ഞോളൂ. അത് ഇവയെ വിളിക്കണം ഇപ്പോൾ തന്നെ. എന്നാ ശരി. പെട്ടെന്ന് തന്നെ അവൻ ഫോൺ വെച്ച് പോയതും അവളുടെ വിറയലും നിന്നിരുന്നു. പകരം ചൊടികൾ വിടർന്നു പോയി. അപ്പോൾ തന്നെ അവൾ ഇവയ്ക്ക് വിളിച്ചു. രണ്ട് വട്ടം ബെല്ലടിച്ചു നിന്നതും മൂന്നാം വട്ടം എടുത്തിരുന്നു. ആരാ? പരിചിതമല്ലാത്ത ശബ്ദം കേൾക്കെ അനു ഫോൺ സ്ക്രീനിലേക്ക് ഒന്നുകൂടി നോക്കി. കോൾ ചെയ്തത് അവളുടെ നമ്പറിലേക്ക് തന്നെയാണെന്ന് ഉറപ്പുവരുത്തി. ഇവ, അവളോട് സംസാരിക്കണം. ഇതാരാ? ചോദ്യം ചെയ്യുന്നത് കേൾക്കെ ദേഷ്യം തോന്നിയെങ്കിലും അത് അടക്കി നിർത്തി അവൾ സമാധാനത്തോടെ ചോദിച്ചു. ഞാൻ ജിൻസി. അനുവാണോ? എനിക്കറിയാം ട്ടോ, ഞാൻ സണ്ണിയുടെ അനിയത്തിയാ. തന്നെ പരിചയപ്പെടുത്തി അല്പം സംസാരിച്ചു അവൾ. ഇവയ്ക്ക് കൊടുക്ക് ജിനു. ഇപ്പോ കൊടുക്കാം. ഇവേച്ചി. പറയുന്നതിനോടൊപ്പം നീട്ടി ഒരു വിളിയും അനു കേട്ടു. നീ എവിടെയായിരുന്നു ഇവ? പരിഭവം വാക്കിൽ നിറച്ച് അവൾ ചോദിച്ചു. ഞാൻ കുളിച്ചു വന്നതേയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നിന്നോട്, മഹിമേച്ചി ഇല്ല, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അടച്ചു വരാൻ വൈകി. നീ വിളിച്ചപ്പോൾ ഞാൻ വന്ന് കയറിയതേ ഉള്ളായിരുന്നു. നീ ക്ഷീണിച്ചോ? അതെ, വെറുതെ ഇരുന്ന് ക്ഷീണിച്ചു. ചെറുങ്ങനെ ചിരിച്ചുകൊണ്ട് ഇവ പറഞ്ഞതും ആ ചിരി അനുവിലും വന്നിരുന്നു. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഇവ. എല്ലാം നീ ശ്രദ്ധിച്ച് കേൾക്കണം. എന്നിട്ട് എനിക്കൊരു തീരുമാനം തരണം. അനു മുഖവുരയോടെ പറഞ്ഞു. അതിനെന്താ, നീ പറ. അനു എല്ലാ കാര്യങ്ങളും ഇവയോട് പറഞ്ഞു. ഹേമയെ പറഞ്ഞു വിട്ടതും അവസാനം കമ്പനിക്ക് വന്ന നഷ്ടമടക്കം. നീ എന്താ അനു എന്നോട് മുന്നേ പറഞ്ഞില്ല? ആകാശേട്ടൻ ഇല്ലായിരുന്നേൽ എന്തായാലും ദൈവം കാത്തു. ഇവ വല്ലാത്തൊരാശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. കഴിഞ്ഞില്ലേ ഇവ?
ഇപ്പോഴാണ് വലിയ പ്രശ്നം. ആ കോണ്ടസ്റ്റിൽ പങ്കെടുക്കാൻ പറ്റിയ തരം ഡ്രസ്സില്ല. അതുണ്ടാക്കണം. അതിന് നീ കൂടി സഹായിക്കണം. നമ്മൾ പണ്ട് പഠിച്ചിരുന്ന കണക്ക നൂലും മറ്റും ഉപയോഗിച്ച് നല്ലൊരു ഡ്രസ്സ് ഡിസൈൻ നമ്മൾ ചെയ്ത് കാണിക്കണം. മറ്റു തരത്തിലുള്ള വർക്കിന് നമ്മളെ സഹായിക്കാൻ കമ്പനിയിൽ തന്നെ വർക്കേഴ്സ് ഉണ്ടാകും. അനു പറഞ്ഞു നിർത്തുമ്പോൾ ഇവ ചിരിക്കുകയായിരുന്നു. നിനക്ക് വട്ടാണോ എൻ്റെ അനു? നീ ഒന്ന് ആലോചിച്ചു നോക്ക്. ലക്ഷങ്ങൾ മുടക്കി ചെയ്യുന്ന വർക്കിനിടയിൽ നമ്മളെപ്പോലെയുള്ളവർക്ക് എന്ത് കിട്ടാനാ? അറിയില്ലേവാ, പക്ഷേ അവരെ സഹായിക്കണമെന്ന് തോന്നുന്നു. നീ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കും. അനു ഉറപ്പോടെ പറഞ്ഞതും അവൾക്ക് ചെറിയ പ്രതീക്ഷ തോന്നി. മഹിമ സഹായിക്കുമെന്ന വിശ്വാസം അവളിലുണ്ടായിരുന്നു. നമുക്കൊരു കൈ നോക്കാം അല്ലേടി? ഇവ പറഞ്ഞതും അനുവിന് സന്തോഷം തോന്നി. ഇവ, നീ സമ്മതിച്ചെന്ന് ഞാൻ അവരെ വിളിച്ചു പറഞ്ഞോട്ടെ? പറയടി. നീ എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഏത് പരീക്ഷണത്തിനും തയ്യാറ്. ഇവ പറഞ്ഞതും അനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. തൻ്റെ മനസ്സിൽ തോന്നിയ പ്രണയം അവളോട് പറയണമോ എന്ന് അവളൊന്ന് ആലോചിച്ചു. പക്ഷേ പെട്ടെന്ന് തന്നെ അവൾ വേണ്ടെന്ന് വെച്ചിരുന്നു. എടി, നീ കരയുവാണോ? ഏയ് അല്ലിവ. ഷേ, ആണെങ്കിൽ കുറച്ച് ഉച്ചത്തിൽ കരഞ്ഞോ എന്ന് പറയാനായിരുന്നു. ഇവ പറഞ്ഞതും വായിൽ വന്നതും വിളിച്ചുകൊണ്ട് അനു ഫോൺ വെച്ചു. കട്ടിലിൽ കിടന്നുകൊണ്ട് അവൾ വാട്സപ്പ് ഒന്ന് തുറന്നു നോക്കി. ആദ്യം തന്നെ ആകാശിൻ്റെ നമ്പറിൽ നിന്നും ഹായ് എന്ന മെസ്സേജ് വന്നിരിക്കുന്നു. അവൾ അത് തുറന്നുകൊണ്ട് തിരിച്ച് ഹായ് അയച്ചു. അതവൻ അപ്പോൾ തന്നെ കാണുകയും ചെയ്തിരുന്നു. സമ്മതിച്ചു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ നെറ്റ് ഓഫ് ചെയ്ത് കണ്ണുകൾ അടച്ചു. കുളപ്പടവിലെ മനോഹരമായ ദൃശ്യം മനസ്സിൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. ഇവയും കിടന്നിരുന്നു. പതിവ് പോലെ തന്നെ അന്നും എല്ലാം ഭംഗിയായി നടന്നിരുന്നു. അനു വിളിച്ചതും തനിക്ക് പുതിയൊരു ജോലി കമ്പനി തന്നു എന്നും അവൾ അച്ഛനെയും അമ്മയെയും അറിയിച്ചു. നന്ദുവിനെ ചോദിച്ചിട്ടും അവൻ വന്നില്ലെന്ന് മാത്രം അറിയാൻ കഴിഞ്ഞു. നന്ദുവിനെ വിളിച്ചിട്ട് കിട്ടാത്തതിനാൽ അവൾ വിഷമിച്ചു. ഫോണിൽ അവനയച്ച മെസ്സേജ് പോലും അവൻ എടുത്തു നോക്കിയില്ലെന്ന് അവളെ കൂടുതൽ വിഷമത്തിലാക്കി. ഹായ് അവന്തിക, സജീവിൻ്റെ മെസ്സേജ് കണ്ടെങ്കിലും അത് നോക്കാൻ തോന്നിയില്ല അവൾക്ക്. പക്ഷേ അവൻ്റെ ഫോണിൽ നിന്നും വരുന്ന പിക്ചറുകൾ എന്താണെന്ന് നെറ്റി ചുളിച്ചുകൊണ്ട് അവളൊന്ന് നോക്കി. അതിൽ കാണുന്ന നൂലുകൾ, അതും ഡിസൈൻ ചെയ്യാൻ ആവശ്യമായ വിധത്തിൽ പല കളറിലുള്ള നൂലുകൾ. ഇതെന്താ? അവൾ തിരിച്ച് മെസ്സേജ് അയച്ചു. എടോ, ഞാൻ വിനോദച്ഛനെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു തനിക്കൊരു വർക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. താൻ അറിഞ്ഞു ചോദിക്കില്ലല്ലോ. ഇവിടെ ഇതിനെല്ലാം പറ്റിയ തരത്തിലുള്ള പലവിധ സാധനങ്ങളുണ്ടെടോ. ഇതെല്ലാം അതിൻ്റെ ഫോട്ടോയാ. ഞാൻ നാളെ ഇവിടുന്ന് അയച്ചേക്കാം. ഇവിടുന്ന് എൻ്റെ ഒരു സുഹൃത്ത് വരുന്നുണ്ട്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല സജീവേട്ടാ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? താൻ ഞാനന്ന് പറഞ്ഞത് മനസ്സിൽ വെച്ചാണോ വീണ്ടും പെരുമാറുന്നത്? അത് കളയടോ. എന്നിട്ട് പഴയ പോലെ ഒരു ഫ്രണ്ടായി എന്നെ കാണ്. തനിക്ക് എന്ത് സഹായം വേണമെങ്കിലും മടിക്കാതെ ചോദിക്കാം. അവൾക്ക് വല്ലാതെ തോന്നി. സജീവേട്ടനെ മോശമായി ചിന്തിച്ചു കൂട്ടിയത് ഞാനാണ്. എൻ്റെ തെറ്റാണ്. അവൾ ചിരിയോടെ ഉള്ളൊരു സ്മൈലി അയച്ചു കൊടുത്തുകൊണ്ട് കിടന്നു. അതിനിടയിലേക്ക് ഫോൺ കോൾ വന്നു. അത് മഹിയാണെന്ന് കാണെ അവന് പറയാനുള്ളത് എന്താകുമെന്ന് അവൾക്കറിയാമായിരുന്നു. ഹലോ, thanks. ഒരു പ്രശ്നത്തിൽപ്പെട്ടപ്പോൾ എന്നെ സഹായിക്കാമെന്ന് ഏറ്റില്ലേ? അവൻ പെട്ടെന്ന് പറഞ്ഞതും അവളിൽ ചിരി വിരിഞ്ഞു. എപ്പോഴും പോരുകോഴിയെപ്പോലെ സംസാരിക്കുന്നവനിൽ നിന്നും ശാന്തത. ഞാൻ കുറച്ചു കാലം ജോലി ചെയ്തതല്ലേ, സഹായം ആവശ്യപ്പെട്ടാൽ ഞാൻ വരാതിരിക്കില്ല. അവളും അത്രയും സൗമ്യമായി മറുപടി പറഞ്ഞു. ഞാൻ നാളെ കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് തന്നെ വിളിക്കാം. മഹി പറഞ്ഞതും അവളൊന്നു മൂളി. ഇന്ന് പോകുന്നില്ലേ ചേച്ചി? എഴുന്നേൽക്ക്, സമയം ഒരുപാടായി. അമ്മു കോളേജിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങവേ പറഞ്ഞു. ഞാൻ പോകുവാ. പിണങ്ങി നിൽക്കണ മായമ്മ വന്ന് വിളിക്കുമെന്ന് വിചാരിച്ച് കിടക്കണ്ട. മുറ്റത്തേക്കിറങ്ങവേ വിളിച്ചു പറയുമ്പോൾ മുറ്റമടിച്ചു കൊണ്ടിരിക്കുന്ന മായ അമ്മുവിനെ തുറിച്ചു നോക്കി. അച്ഛാ, ബസ്സിനുള്ള പൈസ ഞാൻ എടുത്തിട്ടുണ്ടേ. പോകുമ്പോൾ പാടത്തേക്കിറങ്ങുന്ന പ്രഭാകരനെ വിളിച്ചുകൊണ്ട് പറഞ്ഞവൾ. മനസ്സിൽ തോന്നിയ പാട്ട് ചെറുചിരിയോടെ മൂളിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് നന്ദു ബൈക്ക് അവൾക്ക് മുന്നിൽ നിർത്തി. കയറ്. നന്ദു പറഞ്ഞതും അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. കണ്ണെല്ലാം കറുത്തിരിക്കുന്നു. ഉറക്കമില്ലാത്ത പോലെ. മുടിയെല്ലാം അലങ്കോലമായി കിടക്കുന്നു. നീ പൊക്കോ നന്ദു, ഞാനില്ല. അവൾ മുന്നോട്ട് നടക്കാൻ ആഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. പറ്റില്ല, എനിക്ക് സംസാരിക്കണം, നീ വന്നേ പറ്റൂ. എൻ്റെ സമനില തെറ്റിക്കരുത്. നീ വൈകുന്നേരം വീട്ടിലേക്ക് വാ. വന്നു കയറടി, ഇല്ലെങ്കിൽ നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം. അവനിലെ ഭാവം അവളൊന്നു ഭയന്നു. അവൻ്റെ കൂടെ ബൈക്കിൽ കയറിയിരിക്കുമ്പോൾ അവനിൽ തട്ടാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചിരുന്നു. ബൈക്ക് പോകുമ്പോൾ പതിവ് പോലെ വഴിയിൽ നിൽക്കുന്ന പൂജയെ കണ്ട് അമ്മു ഒന്ന് തല കുനിച്ചു. പൂജ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്നത് കാണെ തന്നെ ഇറക്കി അവളെ കൊണ്ടു പോകുമെന്ന് തോന്നി അവൾക്ക്. പക്ഷേ അവളെ ഞെട്ടിച്ചുകൊണ്ട് പൂജയൊന്ന് നോക്കുക പോലും ചെയ്യാതെ അവളെ കടന്ന് ബൈക്ക് പോയിരുന്നു. അമ്മു പിന്നെ മിണ്ടിയില്ല. കോളേജിലേക്കുള്ള വഴിയിലൂടെയല്ല പോകുന്നതെന്ന് മനസ്സിലായെങ്കിലും അവൾ മിണ്ടിയിരുന്നില്ല. ഒഴിഞ്ഞ പുഴക്കടവിൽ വണ്ടി നിർത്തിയതും ചുറ്റുമൊന്ന് നോക്കി അവൾ ഇറങ്ങി. പണ്ട് കടത്തുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ പാലം വന്നതുകൊണ്ട് അത് നിന്നു. അവിടം വീക്ഷിക്കെ അവൾ ഓർത്തു. അമ്മു. നന്ദു വിളിച്ചതും ചിന്തകൾക്ക് വിരാമമിട്ട് അവൾ അവനെ നോക്കി. പറഞ്ഞോ.
നീ ഇന്നലെയും മിനിഞ്ഞാന്നും എല്ലാം ആരുടെ കൂടെയാ ബൈക്കിൽ പോകുന്നത് കണ്ടത്? നിനക്കറിയാവുന്ന ആള് തന്നെയാണല്ലോ, നമ്മുടെ PGയിലുള്ള ശരത്തേട്ടൻ. നെറ്റി ചുളിച്ച് അവൾ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. എന്തിനു പോകണം? അവൻ ദേഷ്യം മടക്കി ചോദിച്ചു. നീ കോളേജിലെങ്ങും അല്ലേ ഉണ്ടാവാറ്? വിദ്യാർത്ഥികൾ 2 ദിവസത്തേക്ക് ബസ് ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞത് കേട്ടില്ലായിരുന്നോ? എങ്ങനെ പോകുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാ ശരത്തേട്ടൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് പോയി. അപ്പോ ഞാനോ? എന്നെ വിളിച്ചൂടെ നിനക്ക്? അവൻ അങ്ങനെ ചോദിക്കുമെന്ന് അവളും പ്രതീക്ഷിച്ചില്ല. എന്തിന്? പൂജയും ബുദ്ധിമുട്ടിലാവുമല്ലോ, നിനക്ക് അവളെ കൊണ്ടുവിടണ്ടേ? ഒരുതരം നിർവികാരതയോടെ പറയുമ്പോൾ നന്ദു അവളുടെ കൈകളെ കൂട്ടിപ്പിടിച്ചിരുന്നു. ഇനിയും എന്നെ ഇങ്ങനെ അവഗണിക്കല്ലേ അമ്മു. നിന്നെ എനിക്കിഷ്ടാ. അല്ല, നിന്നെയാണ് എനിക്കിഷ്ടം. പൂജ, അവളോട് ഞാൻ പറഞ്ഞു എൻ്റെ ഇഷ്ടം ഞാൻ തിരിച്ചറിഞ്ഞത് ഇപ്പോൾ ആണെന്ന്. നീ എന്നിൽ നിന്ന് അകന്നു നടക്കുന്ന ഓരോ നിമിഷവും ഞാൻ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയാണ്. അമ്മു, എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? തിരിച്ചറിയാൻ വൈകിപ്പോയി. അവൻ്റെ ഓരോ വാക്കുകളിലും അത്രയും നിസ്സഹായത മാത്രമായിരുന്നു. അമ്മുവിൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. എന്ത് പറയണമെന്നറിയാതെ അവൾ അവനെ ഉറ്റുനോക്കി. വീട്ടിൽ സമ്മതിച്ചില്ലെങ്കിൽ? അപ്പോ അങ്ങനെ ചോദിക്കാനാണ് അവൾക്ക് തോന്നിയത്. അവൻ്റെ മുഖം കൂർത്തു വന്നു. അവളുടെ കൈകൾ വലിച്ച് അവളെ തന്നോട് ചേർത്ത് നിർത്തി. ആരൊക്കെ എതിർത്താലും നമ്മുടെ ചേച്ചിമാരുണ്ടാകും കൂടെ. അവരുണ്ടേൽ എല്ലാം ശരിയാകും, അവളോട് ആത്മവിശ്വാസത്തോടെ പറഞ്ഞവൻ. ഇരുവരുടെയും മനസ്സ് ശാന്തമായിരുന്നു അപ്പോൾ. ഒരുങ്ങിയിറങ്ങുമ്പോൾ വല്ലാതെ വൈകിപ്പോയിരുന്നു. കഴിക്കാനുള്ളത് എടുക്കാൻ നിൽക്കാതെ ഓടുമ്പോൾ മായ അവളെ പിന്നിൽ നിന്നും വിളിച്ചിരുന്നു. നേരം വൈകി അമ്മ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. അവൾ എത്തുമ്പോഴേക്കും കിസാൻ പോയിരുന്നു. കുറച്ചു നേരം കൂടി നിന്നതും അടുത്ത ബസ്സിൽ കയറി അവൾ ഇരിപ്പുറപ്പിച്ചു. നമ്മുടെ സജീവിൻ്റെ ബസ്സാണ്. കുറേ ബുദ്ധിമുട്ടിയെങ്കിലും ആ ചെറുക്കൻ ഇപ്പോൾ നന്നായല്ലോ, കണ്ടക്ടർ ആരോടോ പറയുന്നുണ്ട്. അനുവിന് അത്ഭുതം തോന്നി. ബസ്സിറങ്ങി സ്ഥാപനത്തിലേക്ക് കയറുമ്പോൾ അവൾ വൈകിപ്പോയിരുന്നു. അനാമിക, താൻ വന്നാൽ MDയുടെ ക്യാബിനിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, വിവേക് പറഞ്ഞതും അവളൊന്ന് തലയനക്കി. എടോ പേടിക്കണ്ട, വൈകിയതിന് രണ്ട് വഴക്ക് പറയും, അത്രയുള്ളൂ. ഇന്ന് പുതിയ സ്റ്റാഫ് വന്നു. നീ മീറ്റിങ്ങിനുണ്ടായിരുന്നില്ലല്ലോ, വൈകിയില്ലേ? വിവേക് അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. തൻ്റെ വസ്ത്രം മാറ്റി യൂണിഫോം ഇട്ടുകൊണ്ട് അവൾ മുകളിൽ ക്യാബിനിലേക്ക് നടന്നു. സാർ. ക്യാബിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും അവിടെ ഇരിക്കുന്ന ആകാശിനെ കാണെ അവളിലൊരു തണുപ്പ് പടർന്നു. ആ അനു വാ. അവൻ അടുത്തേക്ക് വിളിച്ചതും മുഖത്തേക്ക് പോലും നോക്കാനാകാതെ അവൾ ടേബിളിനടുത്തേക്ക് നീങ്ങി നിന്നു. താനിരിക്ക്. വേണ്ട.
ഇവ നാളെ വരും, തന്നോട് പറഞ്ഞിരുന്നു. ശരിക്കും അവൾ നാളെ വരുമോ? എന്നോട് പറഞ്ഞില്ല. തീരുമാനിച്ചിട്ടില്ല. തീരുമാനമായാൽ നിനക്ക് വിളിക്കാമെന്ന് പറഞ്ഞതാ. ഇവയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അനുവിന് നൂറു നാവാണെന്ന് തോന്നിപ്പോയി അവന്. തനിക്ക് ഇവയെ ഒരുപാട് ഇഷ്ടമാണല്ലേ? അവൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇഷ്ടാ, ഒരുപാട്. എന്നെ എത്രത്തോളം ഇഷ്ടമുണ്ട്? അവൻ അങ്ങനെ ചോദിച്ചതും അവൾ ഞെട്ടിപ്പോയി. ഒന്നും പറയാൻ കഴിയാതെ അവൻ്റെ നോട്ടത്തിൽ വിറച്ചുപോയി. അവൻ എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് നടന്നു വന്നു. എത്രത്തോളം? അവൻ്റെ ചോദ്യത്തിൽ മിഴികൾ ഉയർത്തി നിൽക്കുമ്പോൾ തനിക്ക് തൊട്ടു മുന്നിലവൻ നിൽക്കുന്നു. ശരീരമാകെ വിറച്ചുപോയി. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് അവളുടെ കണ്ണുകളിലേക്ക് അമർത്തി മുത്തുമ്പോൾ ഇരുവരുടെയും ഹൃദയമിടിപ്പ് കൂടിയിരുന്നു. മഹി പെട്ടെന്ന് വന്നതും അവനിൽ നിന്നും അകന്നു മാറി അനു പുറത്തേക്കോടി. അന്ന് കട തുറക്കാതെ അവൾ നേരെ പോയത് മഹിമയുടെ വീട്ടിലേക്കായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ കാട് പിടിച്ച പോലെ വീടിൻ്റെ ഇരു സൈഡിലും ചെടികൾ നിറഞ്ഞു നിൽക്കുന്നു. ചേച്ചി! അടഞ്ഞു കിടക്കുന്ന വാതിലിൽ മുട്ടിക്കൊണ്ട് അവൾ വിളിച്ചു.